ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യേണ്ടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരാൻ പോകുകയാണ്. ആ മഹാസമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനും അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്.
സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾക്കറിയാം, ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരം നിവാസികൾ രണ്ട് വലിയ തീരുമാനമെടുക്കും. ഒന്ന്, ആരാണ് അവരുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കാൻ പോകുന്നത്? ആരാണ് പാർലമെന്റിലും ദേശീയ വേദികളിലും നിങ്ങളുടെ ആശയം, നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങളുടെ ആശങ്കകളും ഓർത്താൻ ഉയർത്താൻ പോകുന്നത് ഡൽഹിയിൽ? അതിന് പത്ത് വർഷക്കാലം നിങ്ങൾ എന്റെ കഴിവ് കണ്ടിട്ടുണ്ട്. ഈ നാടിന് വേണ്ടി എന്റെ വ്യക്തിബന്ധങ്ങൾ, എന്റെ കഴിവ് ഉപയോഗിച്ചിട്ട് ഈ നാടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കേന്ദ്രമന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും സ്വാധീനിച്ചിട്ട് പല പദ്ധതികളും ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഓഖി ദുരന്തം മുതൽക്ക് ഓരോരോ വിഷയത്തിലും
ഇതാണ് B J P R S S പറയുന്നത്.
The Prime Minister says, Congress Mukt Bharat.
പ്രധാനമന്ത്രി പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്.
You will never hear a Congress leader say a similar thing.
പക്ഷേ നിങ്ങൾ ഒരിക്കലും ഒരു കോൺഗ്രസ് നേതാവ് ഇതുപോലെ പ്രധാനമന്ത്രി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞതുപോലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേൾക്കുകയില്ല.
The B J P and the R S S, but we will do so with love and affection, and we will defeat them with love and affection.
ഞങ്ങൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും ബി ജെ പിക്കെതിരെയും പോരാടും, ശക്തമായി പോരാടും, അവരെ ഞങ്ങൾ പരാജയപ്പെടുത്തും. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് സ്നേഹത്തോടെയും കരുണയോടും കൂടിയായിരിക്കും.
Because we understand deeply, because we understand deeply that hatred hurts India.
കാരണം ഞങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലാകുന്നു, വെറുപ്പും വിദ്വേഷവും നോവിപ്പിക്കുന്നതും ഇല്ലാതാക്കുന്നതും ഈ ഭാരതത്തെയാണെന്ന് ഞങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുന്നു.
Division hurts India, anger hurts India.
വിഭജനം വേദനിപ്പിക്കുന്നത് ഭാരതത്തെയാണ്, കോപം ദ്വേഷം വേദനിപ്പിക്കുന്നത് ഭാരതത്തെയാണ്. ഈ വസ്തുത ആഴത്തിൽ കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കുന്നു.
Love strengthens India, unity Strengthens India. Togetherness strengthens India.
സ്നേഹം ഭാരതത്തെ ശക്തമാക്കുന്നു, ഐക്യം ഭാരതത്തെ ശക്തമാക്കുന്നു, ഒത്തൊരുമ ഭാരതത്തെ ശക്തമാക്കുന്നു. ഇത് കോൺഗ്രസ് പാർട്ടി ആഴത്തിൽ മനസ്സിലാക്കുന്നു.
Now you've seen the B J P government for five years.
നിങ്ങൾ ബി ജെ പി ഗവൺമെന്റിനെ കഴിഞ്ഞ അഞ്ചു കാലമായി നിങ്ങൾ ബി ജെ പി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
Many people supported the B J P.
പലരും ബി ജെ പി ഗവൺമെന്റിനെ ഗവൺമെന്റിന് പിന്തുണ നൽകുകയുണ്ടായി.
And the Nara was, Achhe din aayenge.
എന്തായിരുന്നു അവരുടെ മുദ്രാവാക്യം? പലരും ബി ജെ പിയെ പിന്തുണച്ചതിന് കാരണം എന്തായിരുന്നു? അച്ഛാ ദിൻ, അതായത് നല്ല ദിവസങ്ങൾ ഒരിക്കൽ വരും.
Good days will come.
അതായത് നല്ല ദിവസങ്ങൾ വരും.
And I'd like to ask you, today we have the highest unemployment in forty-five years.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഭാരതത്തിൽ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ന് ഭാരതത്തിലുള്ളത്.
The highest suicide rate of farmers that we have ever had. Small and medium businesses destroyed, wiped out by demonetization and Gabbar Singh tax.
No-
Achhe din kiske aaye?
ശരിക്കും അച്ഛേ ദിൻ ആരുടേതാണ് വന്നത്? നല്ല ദിവസം,
Whose good days, whose good days arrived?
ആരുടെ നല്ല ദിവസങ്ങളാണ് വന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
Well, I can clearly see that Mister Anil Ambani got thirty thousand crores in the Rafale contract. He's never built an aircraft in his life.
തന്റെ ജീവിതകാലത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹം ഒരു എയർക്രാഫ്റ്റ് വിമാനം ഉണ്ടാക്കിയിട്ടില്ല.
Company after company that he has set up has failed.
അദ്ദേഹം ഉണ്ടാക്കിയ കമ്പനികൾ ഓരോന്നായി ഓരോന്നായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് മുപ്പതിനായിരം രൂപ കോടി രൂപ റാഫേൽ ഡീൽ വഴി ലഭിച്ചത്.
His brother had to pay his debts to keep him out of jail.
അദ്ദേഹത്തെ ജയിലിൽ പോകാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ സഹോദരന് അദ്ദേഹത്തിന്റെ കടങ്ങൾ തീർക്കേണ്ടി വന്നു.
But for some reason, he was given the biggest defense contract in the world.
അച്ഛേ ദിൻ ആയെങ്കെ. എന്നാൽ ഇന്നത്തെ പുതിയ മുദ്രാവാക്യം ചൗക്കിദാർ ചൗക്കിദാർ ചോർ ഹേ.
And who did the Chowkidar take money from?
ഈ ചൗക്കിദാർ, അതായത് രാജ്യത്തിന്റെ കാവൽക്കാരൻ, ആരിൽ നിന്നാണ് ഈ പൈസ എടുത്തത്?
thirty-five thousand crores to Nirav Modi.
മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ് നീരവ് മോദിക്ക് കൊടുത്തത്.
Mehul Choksi.
Mehul Choksi
ten thousand crores to Vijay Mallya.
പതിനായിരം കോടി രൂപയാണ് വിജയ് മാല്യയ്ക്ക് കൊടുത്തത്.
Lalit Modi.
അതുപോലെ ലളിത് മോദിയും
forty-five thousand crores. Anil Ambani.
നാൽപ്പത്തി അയ്യായിരം കോടി രൂപയാണ് അനിൽ അംബാനിയുടെ കടം.
Where did all this money come from?
ഈ പൈസയെല്ലാം എവിടെ നിന്നാണ് വന്നത്?
It came from your pockets.
ഇത് പോയത്, ഇത് വന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പോക്കറ്റിൽ നിന്നാണ്.
It came from Notebandi, demonetization.
ഇത് കിട്ടിയത് നോട്ട് നിരോധനം എന്ന പ്രക്രിയയിലൂടെയാണ് ഇവർക്ക് കൊടുത്ത ഇത്രയും തുക നരേന്ദ്രമോദിക്ക് ലഭിച്ചത്.
The people of Kerala were told, please stand in a line. We have to fight black money.
പക്ഷേ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വരി വരിയായി ബാങ്കിന്റെ മുന്നിൽ ക്യൂ നിൽക്കൂ, കാരണം നമുക്ക് കള്ളപ്പണത്തെ എതിർക്കണം.
The people of Kerala, Kerala were told, we will, I will give you fifteen lakh rupees in your bank account.
കേരളത്തിലെ ജനങ്ങളോട്, ഈ രാജ്യത്തെ മുഴുവനുള്ള ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ നൽകും.
All the honest people of Kerala stood in front of the banks. I didn't see a single corrupt man standing in those lines. I saw farmers, I saw shopkeepers, I saw youngsters. I did not see Anil Ambani in that line. It was taken out of your pocket, it was taken out of the Indian economy and handed to these people.
യഥാർത്ഥത്തിൽ
And on top of the disaster of demonetization, you got Gabbar Singh tax.
ഈ not നിരോധനം എന്ന വലിയ ദുരന്തത്തിന്റെ മേലെ അദ്ദേഹം മറ്റൊരു ദുരന്തം കൂടി തന്നു, ജി എസ് ടി അഥവാ Gabbar Singh tax.
twenty-eight percent tax. I asked them to ask the best economists and give me an answer. And not a long, complicated answer, but a number. I wanted the number of rupees that we could put into the bank accounts of our poorest people.
ഈ ലോകത്തെ ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച ചെയ്ത ശേഷം എനിക്ക് കൃത്യമായ ഒരു നമ്പർ വേണം, കൃത്യമായ ഒരു സംഖ്യ വേണം. എനിക്ക് വലിയ തത്വശാസ്ത്രങ്ങളോ വലിയ സിദ്ധാന്തങ്ങളോ വലിയ സങ്കീർണമായ ഉത്തരങ്ങളോ വേണ്ട. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എത്ര രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ പറ്റും എന്നൊരു കൃത്യമായ സംഖ്യ എനിക്ക് വേണം എന്ന് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു.
A few days ago, they came back to me.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ എന്റെ അടുത്തേക്ക് ഒരു ഉത്തരവുമായി തിരിച്ചു വന്നു.
And they wrote a number on a piece of paper.
അവര് ഒരു കഷ്ണം കടലാസിൽ ആ വ്യക്തമായി ആ സംഖ്യ എഴുതി.
seventy-two thousand rupees a year. seventy-two thousand rupees a year. That's the amount of money the Indian government can give to every poor person. Thousands and thousands of crores to people like Anil Ambani who stole them from the banks. So India is actually facing a devastating crisis.
India,
As money was taken out of your pockets, you stopped spending money.
നിങ്ങൾ ചെലവാക്കുന്നത് നിർത്തി.
You stopped purchasing things. You stopped buying shirts, pants, shoes.
നിങ്ങൾ
Stopped purchasing things, India's factories stopped producing them. Those factories stopped producing things, they started firing workers.
ആ ഫാക്ടറികൾ.
Unemployment rose.
ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് not നിരോധനത്തിലൂടെ തൊഴിലില്ലായ്മ വളർന്നുകൊണ്ടിരിക്കുന്നത്.
And the Indian economy ground to a halt.
Indian economy, ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ ഈ പ്രക്രിയകളിലൂടെ എല്ലാം ഒരു നിശ്ചലാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
Narendra Modi demonetized the Indian economy. We have to re-monetize the Indian economy. About different religions.
വ്യത്യസ്തങ്ങളായ മതങ്ങളെക്കുറിച്ചും വ്യത്യസ്തങ്ങളായ വിശ്വാസ ആചാര സംഹിതകളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
The Congress Party believes in allowing people to practice their faith.
Congress party വിശ്വസിക്കുന്നത്
The Congress Party believes that people should be allowed to practice what they believe in.
Congress party വിശ്വ
As long as it is being done peacefully, non-violently, the Congress Party supports it. That is our belief.
അതാണ് ഞങ്ങളുടെ വിശ്വാസം.
We believe all people in India should be allowed to practice what they believe in. I mentioned national security. I mentioned the Rafale contract.
ഞാൻ
And I want to tell you something that made me sad. Some time back, the C R P F lost its Jawans in Pulwama. These people gave their life for the country. Army and our Air Force and our Navy and our paramilitary, they will do anything for this country. They give their lives on a daily basis. Pulwama happened. My immediate reaction was, I am not going to politicize this issue.
Pulwama ഒരിക്കലും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയില്ല.
This is not a political issue.
ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല.
Issue to be exploited for political gain. I refuse to exploit our martyrs and our Jawans politically. But that is not how the Prime Minister thinks.
പക്ഷേ അങ്ങനെയല്ല, ഞാൻ ചിന്തിച്ച പോലെയല്ല നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തിക്കുന്നത്.
The Prime Minister exploits the valor of our Jawans politically for his own good.
നമ്മുടെ
And if the army and the Air Force carry out an action, the credit is fully theirs and nobody else's. It is shameful that the Prime Minister does not give them credit. They are the people who give their blood. It's their families that suffer.
വിഷമിക്കുന്നത്.
And they deserve the credit, nobody else. First of all, I was quite worried. I was quite worried when Mister Tharoor got hurt.
അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അപകടം പറ്റിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വളരെയധികം വിഷമമുണ്ടായി. ഞാൻ വളരെയധികം വിഷമിച്ചു അദ്ദേഹത്തിന്റെ അപകടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ.
But I'm happy to see that he is back in action pretty quickly.
എനിക്ക് വളരെ
പ്രകാശിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി വമ്പിച്ച വിജയത്തിൽ.